ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു Paalputtu എന്ന് പറയുന്ന ഒരു ഐറ്റമാണ്. അത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ നമ്മുടെ ഡിന്നറിനോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇതിന് പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വേണ്ട എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിങ്ങനെ തന്നെ കഴിക്കാം, വളരെ സോഫ്റ്റാണ്. അപ്പം ഇത് പണ്ടൊക്കെ പറയും വലിയ വലിയ ആൾക്കാർക്കാണ് ഇതൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതെന്നാണ്. അങ്ങനെയൊന്നുമല്ല, ഇത് സാധാരണ ആർക്കും ഉണ്ടാക്കാൻ പറ്റും. ഒരു ഇത്തിരി ക്യാരറ്റും ഇത്തിരി പാലും പഞ്ചസാരയും ഉണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് Paalputtu എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് നമ്മുടെ പുട്ടുപൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ചെയ്ത പുട്ടുപൊടിയാണ്. ഇത് ഒന്നര കപ്പ് തേങ്ങാപ്പാൽ, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു കപ്പ് തേങ്ങ, ഇപ്പോൾ ക്യാരറ്റ് ചീകി വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് തേങ്ങ, വേറൊരു തേങ്ങ ഞാൻ കുറച്ച് തേങ്ങ വേറെ അല്ലാതെയും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാക്കറ്റ് പത്ത് രൂപയുടെ ഒരു പാക്കറ്റ് പാൽപ്പൊടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പുട്ടുപൊടിയിലേക്ക് ആദ്യം നമുക്ക് ഒരു കാൽ ടീസ്പൂണ് ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒഴിക്കാം. ഒപ്പം ഈ തേങ്ങ കൂടെ നമുക്ക് ഇടാം. ഇതൊന്ന് അടച്ച് ഒരു പത്ത് മിനിറ്റത്തേക്ക് നമുക്ക് വെച്ചേക്കാം. ആ സമയം കൊണ്ട് മറ്റു കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ ഒരു പാന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം നെയ്യ് നെയ്യിടാം. ഇതിലേക്ക് നമ്മൾ ഗ്രേറ്റ് ചെയ്തിരിക്കുന്ന ക്യാരറ്റ് കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു അര കപ്പ് തേങ്ങയും രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കാം.
ഈ ഒരു കണക്കാകുമ്പോഴത്തേക്ക് നമുക്ക് ഓഫ് ചെയ്യാം, മതി, തീരെ കുഴയണ്ട. തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാൽപുട്ടുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ അടുപ്പിൽ ഒരു പുട്ടുകലം വെച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ കുഴച്ച് വെച്ച മാവ് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇതിൻ്റെ പകുതി നമുക്കിതിലോട്ട് ക്യാരറ്റ് നമുക്ക് ഇടാം. ക്യാരറ്റും തേങ്ങയും പഞ്ചസാരയും ചേർത്താണ് ഇത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. ബലം പ്രയോഗിക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതാ ഈ കണക്കിന് മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി വേറൊന്നുമില്ല, നമ്മൾ സാധാരണ പുട്ടുപൊടി ഉണ്ടാക്കുന്ന പോലെ തന്നെ.
മാറ്റിവെച്ച ക്യാരറ്റിലേക്ക് ഒരു അല്പം പാൽപ്പൊടി കൂടെ ചേർക്കാം.
ഈ പാൽപ്പൊടി ചേർക്കാതിരിക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ Paalputtu എന്ന് പറയുന്നതിന് ഈ പാൽപ്പൊടിയൊക്കെ ചേർക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യേണ്ട. ഒരു പത്ത് രൂപയുടെ ഇതേ ഉള്ളൂ കേട്ടോ. അത് ഇതിൻ്റെ പകുതിയോളം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതെല്ലാം കൂടി ചേർത്ത് ഒരു പുട്ടുകുറ്റിയിലോട്ട് നമുക്കിടാം. ആദ്യം പുട്ടുകുറ്റിയിൽ നമ്മൾ ആദ്യത്തെ ഈ മിക്സ് ഇടാം. നമ്മുടെ ഈ അരിപ്പൊടി വീണ്ടും ഇതിനിടാം. വെള്ളം തിളച്ചിട്ടുണ്ട്. വെള്ളം തിളച്ചിട്ടുണ്ട്, ഞാൻ വെക്കുകയാണ്.
ആവിയൊക്കെ നല്ലപോലെ ഇപ്പോൾ വന്നു കഴിഞ്ഞു. നമുക്കിതിനി മാറ്റാം. ഞാനിത് ബാക്കിയിരുന്ന മാവ് ഇതുപോലെ തന്നെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ക്യാരറ്റും മാവ് ഇടകലർത്തി ചേർത്ത് ഞാനിപ്പോൾ ബാക്കിയൂടെ Puttu ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്.
Paalputtu റെഡി ആയിട്ടുണ്ട്. ഈ രീതിക്കാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. അപ്പം നമ്മുടെ ക്യാരറ്റൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇത് സൂപ്പറായിട്ട് കഴിക്കാൻ പറ്റും. കാരണം വെച്ചാൽ നല്ല അതിൽ പഞ്ചസാരയും നമ്മുടെ ക്യാരറ്റും പാലും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് നന്നായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ കഴിപ്പിക്കാൻ ഒരു മാർഗം കൂടിയാണിത്. അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെങ്കിൽ സൺ നമ്മുടെ വൈകിട്ടുള്ള ഡിന്നറിനോ ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Thank you friends.